പരിഹസിക്കുന്നവരോടും അവഹേളിക്കുന്നവരോടും അവഗണിക്കുന്നവരോടും പകവീട്ടാനിറങ്ങിയാൽ പിന്നെ പ്രതികാരക്രിയകളുടെ മുന്നൊരുക്കവും അവലോകനവും മാത്രമായിരിക്കും നമ്മുടെ ജീവിതം. എന്തിനാണ് നമ്മൾ എല്ലാറ്റിനോടും പ്രതികരിക്കുന്നത്? അവഹേളനം തൊഴിലാക്കിയവരോട് എതിർത്തു നിന്നാൽ നമ്മുടെ ശരീരവും മനസ്സും കൂടുതൽ വൃത്തിഹീനമാവുകയേയുള്ളൂ. എത്ര അധിക്ഷേപിച്ചാലും തളരാത്തവരോടും തിരിച്ചടിക്കാത്തവരോടും മല്ലടിക്കാൻ ആർക്കും തന്നെ താല്പര്യമുണ്ടാവുകയില്ല. കാലം അവർക്ക് വേണ്ടി കാത്തുവച്ച സ്വാഭാവിക നടപടികൾക്ക് മറ്റെന്തിനേക്കാളും ആഴവും വ്യാപ്തിയുമുണ്ടാകും എന്നത് തീർച്ചയാണ്. അവഗണനയെയും പരിഹാസത്തെയും പരദൂഷണത്തെയും തട്ടിത്തെറിപ്പിച്ച് പടക്കളത്തിലെ കുതിരയെപ്പോലെ നമുക്ക് മുന്നോട്ട് കുതിക്കാം. നന്ദി, നമസ്കാരം.